ഏയ് ചതിക്കല്ലേ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടകൻ, വേദിയിലും സദസ്സിലിരിക്കുന്ന മറ്റ് എല്ലാവർക്കും നമസ്കാരം. ആ, സാധാരണ ഏ, ഇതേപോലെ ഒരു വേദിയിലേക്ക് എന്നെ വിളിക്കുമ്പോൾ ഞാൻ ബിന്നേട്ടനോട് വേണ്ടെന്ന് പറയാറുള്ളതാണ്, പതിവ് രീതിയാണത്. പക്ഷെ അതിന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും രണ്ട് വാക്ക് പറയണമെന്ന് നിർബന്ധം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നു. ആ, അദ്ദേഹമായിട്ട് കൂടുതൽ ഞാൻ ആ, സംസാരിക്കേണ്ടി സംസാരിച്ചിട്ടില്ല. പക്ഷേ ആ, എനിക്ക് തോന്നുന്നത് ചാക്കോൻ്റെ പാർട്ട്ണർ എന്നുള്ള നിലയിലായിരിക്കും. ആ, ഒരു സ്വന്തം അനിയത്തിയെ ക- എങ്ങനെയാണോ കാണുന്നത് ആ രീതിയിലാണ് ആള് എൻ്റെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. ആ, കുറേ കളിയാക്കും, കുറേ ചീത്ത പറയും, അങ്ങനെ ആ രീതിയിലാണ് എന്നെ കണ്ടിട്ടുള്ളത്. ഉം, മിക്കവാറും ഇപ്പം പി ജെ ആന്റണി ഫെസ്റ്റിവലായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങൾ കൂടുതൽ കാണുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരേ സംരംഭത്തിൻ്റെ ഭാഗമാണെങ്കിലും എന്നെ ഏഹ്, പറയും, ഇങ്ങനെ എടുത്ത് കൊടുത്തോ, എന്ത് എന്തിനാ അങ്ങനെ കൂടുതൽ ചിലവാക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. അത് എനിക്ക് തോന്നുന്നത് സഹോദരങ്ങളില്ലാത്ത എനിക്ക് ഒരാളെങ്കിലും അങ്ങനെ ചോദിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അതുപോലെ തന്നെ വേദിയിൽ മുന്നിൽ ഇരിക്കാനായിട്ട് എനിക്ക് വളരെ വിമുഖ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ വർഷത്തെയും ഫെസ്റ്റിവലിൻ്റെ വേദിയിൽ നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, ആദ്യം കൈകൊണ്ട് കയറിയിരിക്കാനായിട്ട് ഇങ്ങനെ ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോഴും ഞാൻ കൂട്ടാക്കില്ല. പിന്നെ കണ്ണുരുട്ടി കാണിക്കും വേദിയിൽ മുന്നിൽ വന്നിരിക്കാനായിട്ട്. അത് ഇത് പതിവാണ്. എന്നിട്ട് കുറേ കഴിഞ്ഞതിന് ശേഷം വഴക്ക് പറയും, നിങ്ങളിങ്ങനെ പിന്നിലിരിക്കേണ്ട ആളല്ല, മുന്നിലേക്ക് വരേണ്ട ആളാണ്. ആ, പിന്നെ അതുപോലെ തന്നെ ഉം, വിദ്യാധര മാഷുടെയും ഏഹ്, ഉം, മോഹൻ സിത്താര ഇവർ രണ്ടുപേരെയും ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് അവരുടെ പാട്ടുകളുടെ ഒരു കോമ്പറ്റീഷനും ഉം, വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മ്യൂസിക്കായിട്ട് ഒരു അധികം ബന്ധമില്ലെങ്കിലും അദ്ദേഹം നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. അവൻ്റെ അടുത്ത് ചോദിക്കാറുള്ളത് വലിയ ആളാണോ എന്നല്ല ചോദിക്കാറ്, നല്ല ആളാണോ എന്നാണ് ചോദിക്കാറുള്ളത്. ഇപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആൾക്കാരെല്ലാവരും. അപ്പോൾ അത്തരം മാന- എന്താ പറയുക, മാനുഷിക ആം, മനുഷ്യത്വത്തിന് കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ വിയോഗം നമുക്കൊരു തീരാനഷ്ടം തന്നെയാണ്. പിന്നെ അദ്ദേഹം തുടങ്ങി വെച്ച കുറേ സംരംഭങ്ങളുണ്ട്, അതൊക്കെ പൂർത്തീകരിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും ചുമതലയാണ്. ഇപ്പോൾ ബിന്നി ഇമ്മട്ടി ഫൗണ്ടേഷന് ഞാൻ എൻ്റെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പിന്തുണ നിരുപാധികം ആ, അറിയിക്കുകയാണ്. ആ, എല്ലാവർക്കും നമസ്കാരം.